പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ കമൻറ്റ് ബോക്സിൽ കയറി കഴിഞ്ഞാൽ എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഷോർട്ട് ലിസ്റ്റിൻ്റെ കെ പി ഫൈവ് വന്നോ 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 എന്നോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് ഇപ്പോൾ അറുതിയായിട്ടുണ്ട്. കെ പി ഫൈവിൻ്റെ short list Kerala Public Service Commission ഒഫീഷ്യലായിട്ട് തന്നെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, വിശദമായ കാര്യങ്ങളിലോട്ട് കടക്കാം. കാറ്റഗറി നമ്പർ നിങ്ങൾക്കറിയാം എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. Police constable trainee armed police battalion K A P five category number പിന്നീട് പറയുന്നു. Kerala Police Department in Idukki ജില്ല. പിന്നീട് അതിൻ്റെ സാലറി സ്കെയിലും മറ്റുമാണ് പറയുന്നത്. ഒ എം ആർ പരീക്ഷ നടന്ന തീയതി ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ വന്ന ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ നിങ്ങൾ ഈ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ആയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നും കൂടി കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയാൽ ഉടനെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കെ പി ഫൈവിൻ്റെ ഷോർട്ട് ലിസ്റ്റ് നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താഴോട്ട് മെല്ലെ സ്ക്രോൾ ചെയ്യുന്നു. ഓക്കെ, ഇനി ഇതിൻ്റെ താഴെ സപ്ലിമെൻ്ററി ലിസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്കറിയേണ്ടത് ഇതിൽ എത്ര പേര് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, ഇതിൻ്റെ കട്ട് ഓഫ് കാര്യങ്ങളൊക്കെയാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. അത് പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നു. കട്ട് ഓഫ് കൂടുമോ കുറയുമോ എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. മറ്റുള്ള ബറ്റാലിയനുകളെ അപേക്ഷിച്ച് എന്തായിരിക്കും നോക്കാം നമുക്ക്. അതിന് മുന്നോടിയായിട്ട് മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരെ ഉൾപ്പെടുത്തിയ വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. പിന്നീട് സപ്ലിമെൻ്ററി നാനൂറ്റി മുപ്പത്തിരണ്ട്. അങ്ങനെ ആകെ ഈ ഒരു ലിസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരുണ്ട്. ഇനി കട്ട് ഓഫ് മാർക്കിലേക്ക് കടന്നാലോ, ഇവിടെ കാണാം അൻപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്. അപ്പോൾ ഈ ഒരു മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ കെ പി ഫൈവിൻ്റെ കട്ട് ഓഫ് മാർക്കായിട്ട് പറയുന്നത് അൻപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നാണ്. Thank you.